നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം മലയാളികൾ ഇന്നേ വരെ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത രീതിയിൽ ചർച്ചാ വിഷയമായ ഒരു കാര്യമാണ് കലയിലെ കറുപ്പ്. പക്ഷേ ഇന്നിപ്പോൾ നമുക്ക് അതല്ല വിഷയം. ഒരു ഗുരുതരമായ ആരോപണവുമായി സ്വന്തം വീട്ടിൽ കടന്നു വരാൻ കാത്തിരുന്ന ഒരു സ്ത്രീ സത്യഭാമയ്ക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. തനിക്കുണ്ടായ ഒരു കുറേ ദുര അനുഭവങ്ങൾ എവർക്കെതിരെ പങ്കുവയ്ക്കാൻ, സത്യങ്ങൾ വിളിച്ചു പറയാൻ, ഇവരുടെ യഥാർത്ഥ മുഖം മൂടി വലിച്ചഴിക്കാൻ അല്ലെങ്കിൽ വലിച്ചു കീറാൻ ആ സ്ത്രീ മുന്നിൽ വന്നിരിക്കുന്നു. കാരണം അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, ഇവർ കുടുംബപരമായി ഒന്നിക്കാൻ തീരുമാനിച്ചു എങ്കിലും ചില പ്രശ്നങ്ങളാൽ, ചില സാമ്പത്തിക ഇടപാടുകളാൽ, അല്ലെങ്കിൽ ഇവരുടെ സ്വഭാവങ്ങളുടെ മോശമായ പെരുമാറ്റങ്ങൾ കൊണ്ട് അവർ ഈ ബന്ധത്തിൽ നിന്നും പിന്മാറി. അവർ പറയുന്നത് എന്താണ് ഒന്ന് കേട്ടു നോക്കൂ. ശേഷം നമുക്ക് വീണ്ടും തുടരാം.
ചെയ്യുന്നത്.
അപ്പോൾ എന്തിനു വേണ്ടിയിട്ടായിരിക്കാം സത്യഭാമ ഈ ജാതി അധിക്ഷേപം നടത്തിയതെന്നാണ് കരുതുന്നത്?
അതിൻ്റെ കറക്റ്റ് പോയിന്റ് ഞാൻ പറഞ്ഞുതരാം. മോന് എൻ്റെ അടുത്ത് ചോദിച്ചു, എങ്ങനെയാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്, എന്തൊക്കെയാണ് എന്ന് ചോദിച്ചു. ഞാൻ ബുദ്ധിപൂർവ്വം എനിക്ക് മനസ്സിലായി പുള്ളിക്കാരൻ റോങ് വേയിലാണ് പോകുന്നതെന്ന്. ഞാൻ അതിനെക്കുറിച്ച് ഒരു യൂട്യൂബിനെ കുറിച്ച് ഒരു ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞു കൊടുത്തില്ല. അന്ന് മുതൽ തുടങ്ങിയ വാശിയാണ് എൻ്റെ അമ്മയെ ഞാൻ യൂട്യൂബിൽ വൈറലാക്കുമെന്ന് മോൻ്റെ ഒരു വ്യക്തമായ പ്ലാനിങ്ങാണ്. അതിനെ തുടർന്ന് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് രണ്ടുപേരും പ്ലാൻ ചെയ്തൊരു ലൈവിൽ വരികയും എനിക്കെതിരെ ഇങ്ങനൊരു കുറേ ആരോപണങ്ങൾ പടച്ചു വിട്ടത്. അത് അവരുടെ ഫസ്റ്റ് സ്റ്റെപ്പായിരുന്നു. അത് 1 ലക്ഷം പേര് കണ്ടു എന്ന് കണ്ടപ്പോഴാണ് പിന്നീട് അടുത്ത സ്റ്റെപ്പിലേക്ക് ഇങ്ങനെ വ്യക്തമായിട്ട് നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ.
ഇവർ പറയുന്നത് കേട്ടല്ലോ. ഇതാണ് ഇവരുടെ സ്ഥിരം പരിപാടി. അതായത് ഏത് വിധേനയും അവർക്ക് വൈറലാവണം. മാത്രമല്ല സാമ്പത്തികം അവർക്കൊരു വിഷയമാണ്. സമ്പത്ത് ഉണ്ടാക്കുക എന്നുള്ളത് ഒരു മെയിൻ ഫാക്റ്റാണ്. എന്നതിനോടൊപ്പം ഈ വീടൊക്കെ വെച്ചിരിക്കുന്നത് അവർ പറയുന്ന തരത്തിൽ ഈ ഡാൻസ് പഠിപ്പിച്ച് കുട്ടികൾക്ക് വേണ്ടി ഡാൻസ് പഠിപ്പിച്ച് അതിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ടൊന്നും അല്ല, അങ്ങനെയൊന്നും അല്ല അവർ ആ വീട് വെച്ചിരിക്കുന്നത്. അതും ഈ സ്ത്രീ ഇവർ പറയുന്നുണ്ട്. ആ വീഡിയോയും ഇതിനോടൊപ്പമുണ്ട്. അതിനോടൊപ്പം ഇവർ തങ്ങളിൽ പരിചയപ്പെടാനുള്ള ഒരു കാരണം സത്യഭാമയും ഈ താര നായർ എന്നാണ് അവരുടെ പേര്. ഈ വീഡിയോയിൽ സംസാരിക്കുന്ന അവരുടെ പേര് താര നായർ എന്നാണ്. അപ്പോൾ അവർ ഒരു ഷോർട്ട് ഫിലിം അഭിനയിച്ചു. ആ അഭിനയിച്ച ഫിലിമിൻ്റെ പ്രൊഡ്യൂസർ, അതായത് നിർമ്മിച്ചത് നമ്മുടെ ഹീറോയിനി ആയിരുന്നു. അവർ ആ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ച് എങ്കിലും ഇതിൻ്റെ പ്രൊഡ്യൂസർ ഹീറോയിനി നമ്മുടെ SATHYAPAMA ടീച്ചറായിരുന്നു. ആയതിനാൽ അതിനെക്കുറിച്ചും അവർ പറയുന്നത് എന്താണെന്നൊന്ന് കേട്ട് നോക്കൂ. ഇതിൻ്റെ പ്രൊഡ്യൂസറായിരിക്കവേ മകൻ തന്നെയാണ് ഇതിൽ അഭിനയിച്ചതും. അതിനോടൊപ്പം ഇവർ തങ്ങളിൽ അതിലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകുകയും കുറച്ച് സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടാകുകയും ഒക്കെ ചെയ്തു. ആ ഒരു വിഷയം കൂടി അവർ പറയുന്നത് എന്താണെന്ന് ഒന്ന് കേട്ട് നോക്കൂ.
ഞാൻ അഭിനയിച്ച ഒരു ഷോർട്ട് ഫിലിമിൻ്റെ പ്രൊഡ്യൂസറായിരുന്നു ടീച്ചർ. അങ്ങനെയാണ് പരിചയമുള്ളത്. അതുമാത്രമല്ല, അവരുടെ മകൻ അതിൽ നായകനായി അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മകനുമായി എനിക്കൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായി. പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞ് പല പ്രാവശ്യമായിട്ട് എൻ്റെ കയ്യിൽ നിന്നും പൈസ കടം മേടിച്ച് അങ്ങനെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി. അതിനെ തുടർന്ന് ഒരു ഈഗോയുടെ പ്രശ്നം എല്ലാവരും കണ്ടു കാണും ഇപ്പോൾ വീഡിയോസിൽ. അവരുടെ ഒരു ക്യാരക്ടർ ഒരു പ്രത്യേക ക്യാരക്ടറാണ്. പുരുഷാധിപത്യം പോലൊരു വല്ലാത്ത സ്വഭാവമാണ് അവരുടേത്. അവർ ലൈവ് വീഡിയോയിൽ വന്നിട്ട് എനിക്കെതിരെ കുറേ പ്രസ്താവനകൾ ഇറക്കി. കോടിക്കണക്കിന് മുതൽ അവരുടെ മുതൽ ഞാൻ തട്ടിയെടുക്കാൻ ശ്രമിച്ചു എന്ന്.
അപ്പോൾ അവർ പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. ഇതാണ് യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം. ഇതിൽ നിന്നും ഇവർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അത് അവരുടെ ഭാഗ്യം എന്ന് വേണമെങ്കിൽ മാത്രമെന്ന് പറയാം. കാരണം ഇവരൊരു ഗുണ്ട സംഘം പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഇവർക്ക് ഒരു പുരുഷാധിപത്യം എന്ന പോലെയാണ് ഇവരുടെ പെരുമാറ്റവും കാര്യങ്ങളും. അത് ഈ താരാനായർ തന്നെ പറയുന്നുണ്ട്. സ്ത്രീയാണെങ്കിലും പുരുഷൻ്റെ ആധിപത്യം സ്ഥാപിക്കുക എന്നുള്ളതാണ് ഇവരുടെ നിലപാട്. കാരണം ഇവർ പറയുന്നത്, ഞാൻ ഇനിയെങ്കിലും ഇത് പറഞ്ഞില്ല എങ്കിൽ ഇവരുടെ യഥാർത്ഥ മുഖം മറ്റുള്ളവർ, അതായത് പുറത്ത് ആരും ഇത് അറിയില്ല. ആയതുകൊണ്ടാണ് ഇപ്പോൾ വന്ന് ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടി ഇതിനെ കൂടി ചേർത്ത് പറയാനുണ്ട്. കാരണം അവർ പറഞ്ഞത് കണ്ണായ സ്ഥലത്താണ് ഞാൻ ഇത്രയും വലിയ ഒരു ബിൽഡിംഗ് എല്ലാം വെച്ച്, അതായത് വീട് വെച്ചിരിക്കുന്നതെന്നാണ്. പക്ഷേ ഒരിക്കലും അല്ല. അവരുടെ ഭർത്താവിന് കിട്ടിയ ലോട്ടറിയുടെ പണം കൊണ്ടാണ് ഇവർ ഈ വീട് വെച്ചിരിക്കുന്നതെന്നാണ് ഈ സ്ത്രീ, അതായത് ഈ താരാനായർ. ഭാവിയിൽ അവരൊരു വധുവായി മരുമകളായി ആ വീട്ടിൽ ചെല്ലാൻ താല്പര്യപ്പെട്ടിരുന്ന വ്യക്തിയാണ് ഈ പറയുന്നത്, മറ്റാരുമല്ല. ഈ ആരോപണം ആരും കെട്ടിച്ചമച്ചതല്ല, അവർ സ്വന്തമായി ഒരു ചാനലിന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറയുന്നതാണ്. ഈ വീട് ഭർത്താവിന് കിട്ടിയ പണം കൊണ്ട് വീട് വെച്ച് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ ആട്ടി പുറത്താക്കി, അദ്ദേഹത്തിനെ ദൂരത്തിൽ മാറ്റി, മറ്റേതോ ഒരു കഷ്ടതയിൽ അദ്ദേഹം വാടക വീട്ടിൽ ജീവിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കഷ്ടതകളെക്കുറിച്ചും ഈ സ്ത്രീ പറയുന്നുണ്ട്, അവർ ആവർത്തിക്കുന്നുണ്ട്. ഒരിക്കലും ഇവരൊരു നല്ല സ്വഭാവമല്ല. ഇവരെ കാണിക്കുന്നത് മുഴുവനും അഭിനയമാണ്. നാട്യം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇവരുടെ യഥാർത്ഥ ജീവിതത്തിലും. ഇവർക്ക് വൈറലാവുക, മറ്റുള്ളവരുടെ മുമ്പിൽ പേരും പ്രശസ്തിയും പിടിച്ചു പറ്റുക എന്നുള്ളതാണ് ഇവരുടെ ഒരു മെയിൻ ഹോബി. അതിനുവേണ്ടി ഇവരെന്തും ചെയ്യും. അങ്ങനെയാണ് ഇവരുടെ പെരുമാറ്റവും കാര്യങ്ങളും. അപ്പോൾ ആ രീതിയിൽ അതിനെക്കുറിച്ച് അവർ പറയുന്നത് എന്താണെന്നൊന്ന് കേട്ട് നോക്കൂ. അതായത് ഭർത്താവിനെയും പുറത്താക്കിയെക്കുറിച്ച് ഒന്ന് പറയുന്നത് എന്താണെന്ന് കേട്ട് നോക്കൂ.
സ്വന്തം ഭർത്താവിനെ പോലും സ്വന്തം താല്പര്യത്തിന് വേണ്ടി അകറ്റി നിർത്തിയേക്കുവാണ്. അദ്ദേഹത്തിന് ലോട്ടറി അടിച്ച പൈസയ്ക്കാണ് ആ 4 നില വീട് കെട്ടിയിരിക്കുന്നത്. പക്ഷേ അവർ ഇന്നലെ ന്യൂസിൽ പറഞ്ഞത് പിന്നെ നൃത്തം ഞാൻ പഠിപ്പിച്ച് കിട്ടുന്ന പൈസയ്ക്ക് എത്ര രൂപ കിട്ടുമായിരിക്കും, ആ പൈസയ്ക്കാണ് ആ വീട് കെട്ടിയത്. അവരെല്ലാം പറയണത് എല്ലാം വളച്ചൊടിച്ച് അവരെ വിജയത്തിന് വേണ്ടിയാണ് എല്ലാം സംസാരിക്കുന്നത്. പിന്നെ എന്നോട് ആളുകൾ ചോദിച്ചു എന്തുകൊണ്ട് കേസിന് പോകുന്നില്ല. എനിക്കിങ്ങനെയുള്ള നൂലാമാലകൾക്ക് പുറകെ പോകാൻ താല്പര്യമില്ല. ഇപ്പം ഞാൻ വന്ന് പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇനി ഞാൻ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. അറിയണം ഇവരുടെ മുഖം എന്താണെന്ന് ജനങ്ങൾ അറിയണം. അതിനുവേണ്ടിയാണ് ഞാനിത് വെളിപ്പെടുത്തലുമായിട്ട് വന്നത്.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥകൾ. ഇവരൊരു ശരിക്കും ക്രിമിനൽ മൈൻഡുള്ള ഒരു സ്ത്രീയാണ്. പിന്നെ എങ്ങനെയോ നാട്യം പഠിച്ചു കുട്ടികൾക്ക് പകർന്നു കൊടുക്കുന്നു, അതൊരു തൊഴിലാക്കി മാറ്റിയെങ്കിലും മകനും അമ്മയ്ക്കും ക്രിമിനൽ മൈൻഡാണ്. ഇവർ അമ്മയെ വൈറലാക്കാൻ വേണ്ടിയിട്ടാണ് മകനും അമ്മയും കൂടെ തീർത്തും കൂടിയാലോചന നടത്തി പ്ലാൻഡായിട്ട് ആരുടെയെങ്കിലും തലയിൽ എന്തെങ്കിലും വെച്ച് കെട്ടി ഒരു നെഗറ്റീവ് അടിച്ചുണ്ടാക്കി തല്ലിപ്പഴിപ്പിച്ചുണ്ടാക്കി പിന്നെ മീഡിയയുടെ മുന്നിൽ ഇവർക്ക് വൈറലാകുക, അതിന് വേണ്ടിയിട്ടാണ് ഇവരെ ഈ കോമാളിത്തനങ്ങളെല്ലാം കാട്ടിക്കൂട്ടിയത്. പക്ഷേ ഇപ്പോൾ കേരള സമൂഹം മുഴുവനും ഇവർക്കെതിരായി സംസാരിക്കുന്നു. ഇപ്പോൾ അവരുടെ വീട്ടിൽ പോലീസ് കാവൽ ഏർപ്പെടുത്തിയിരിക്കുന്നു. കാരണം അത്തരത്തിൽ ജനങ്ങൾ ഇവർക്കെതിരെ പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അത്തരത്തിൽ ഇവർ പെരുമാറാൻ കൊണ്ടായ ഒരു കാരണങ്ങൾ, ഈ കാരണം ഇവർക്കൊരു ഗുണ്ടാ സംഘം തന്നെ ഉണ്ട് എന്നാണ് ഈ താരാ നായർ പറയുന്നത്. അതും ഈ വീഡിയോയിൽ അവർ പറയുന്നുണ്ട്. ഇതൊരു വീഡിയോ മറ്റൊരു മീഡിയയ്ക്ക് വേണ്ടി കൊടുത്ത ഇൻ്റർവ്യൂവിൻ്റെതാണ്, ഒരിക്കലും ഞാൻ ഉണ്ടാക്കി പറഞ്ഞതല്ല. ഇതിൽ അവർ സത്യസന്ധമായി അവരുടെ വീട്ടിൽ മരുമകളായി ചെന്ന് കയറാൻ ആഗ്രഹിച്ച് കൊതിച്ചിരുന്ന ഒരു സ്ത്രീയാണ് അവർക്കെതിരെ ഇത്ര വലിയൊരു ആരോപണം ഉന്നയിക്കുന്നത്. ഇതൊരിക്കലും തള്ളിക്കളയാൻ പറ്റുന്നതല്ല. ഇത് തീർത്തും ഇതിനെക്കുറിച്ച് അന്വേഷിക്കുക. ഇതിനെക്കുറിച്ച് അവർക്ക് ഗവൺമെൻറ്റോ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരോ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് ഇതിനൊരു പരിഹാരം കണ്ടെത്തുക. കാരണം ഇവരുടെ സ്വഭാവവും സ്വഭാവ രീതികളും നാളെ കുട്ടികൾക്ക് പകർന്നു കൊടുക്കുന്ന നാട്യശാസ്ത്രത്തിൽ അവർ ഡിപ്ലോമ എടുത്തെന്നൊക്കെ പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നൊന്നും അറിയില്ല. പക്ഷേ എങ്കിലും ഈ ഇത്തരത്തിലുള്ള സ്വഭാവങ്ങൾ മാറ്റുക, നല്ല സമൂഹത്തിൽ നല്ല നിലയിൽ പ്രവർത്തിച്ച് സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്ത് കലയെ കൊണ്ട് സമൂഹത്തിൽ എന്തെല്ലാം നേടാൻ പറ്റും. പക്ഷേ കല കൊല ചെയ്താൽ അത് ഒന്നും ചെയ്യാൻ കഴിയില്ല. അത് വളരെ അപകടം പിടിച്ചൊരു ഏർപ്പാടാണ്. കാരണം ഇവരുടെ പക്കൽ നിന്നും പഠിച്ചിറങ്ങുന്ന കുട്ടികൾ നാളെ ഇവരെ പോലെ തന്നെ ആയിത്തീരും. കാരണം അധ്യാപകർ പകർന്നു കൊടുക്കുന്നതാണല്ലോ നാളെ സമൂഹത്തിലിറങ്ങി കുട്ടികൾ മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കുന്നത്. ആയതുകൊണ്ട് ഒരു കാരണവശാലും ഒരു അധ്യാപകയായ നമ്മുടെ സത്യഭാമ ഒരിക്കലും ഇത്തരത്തിൽ പെരുമാറാൻ പാടില്ല. അത് ശരിയല്ല. ഈ വിഷയങ്ങളിൽ നിന്നും പിന്മാറണം. ഇതൊരു തെറ്റാണ് എന്ന് പറഞ്ഞ് സമൂഹത്തിൻ്റെ മുന്നിൽ എനിക്കൊരു തെറ്റുപറ്റി എന്ന് ഒറ്റ വാക്കിൽ ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തീരാവുന്നുള്ള പ്രശ്നമേ ഉള്ളൂ. ഇപ്പോൾ പോലീസ് കാവലെല്ലാം ഏർപ്പെടുത്തിയിരിക്കുന്നു, ബാരിക്കേഡെല്ലാം കൊണ്ട് നിറക്കുന്നതൊക്കെ കണ്ടു. എന്തിനാണെന്നൊന്നും അറിയില്ല. എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരം വെറുതെ നിസ്സാരപ്പെട്ട ഒരു വാക്ക് പറഞ്ഞ് ഇത്തരം നൂലാമാലകളിൽ ചെന്ന് ചാടേണ്ട ആവശ്യം എന്തെങ്കിലും ഉണ്ടായിരുന്നോ? സമൂഹത്തിൽ വിലയും നിലയും ഉണ്ടാക്കണമെങ്കിൽ അതിന് മറ്റ് പല മാർഗങ്ങളുണ്ട്. ഇത്തരത്തിലെ നെഗറ്റീവ് വിഷയങ്ങൾ പറഞ്ഞാണോ നിങ്ങൾ ഈ രീതിയിൽ പ്രവർത്തിക്കേണ്ടത്? ഇത് ശരിയാണോ? മറ്റുള്ളവർ ആക്ഷേപിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശപ്പെട്ടൊരു ഏർപ്പാടല്ലേ? ഇപ്പോൾ ഞാൻ പോലും നിങ്ങളെ പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല, എങ്കിലും പറഞ്ഞു പോവുകയാണ്. കാരണം ഇത്തരത്തിൽ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞപ്പോൾ ഇപ്പോൾ സമൂഹത്തിൽ സത്യഭാമ ടീച്ചർ ഒറ്റപ്പെട്ടിരിക്കുന്നു, എല്ലാവരും ഒറ്റപ്പെടുത്തിയിരിക്കുന്നു. തീർത്തും ഇതൊരു തെറ്റാണെന്ന് ഒറ്റ വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ തീരാമെന്നുള്ള കേസേ ഉള്ളൂ. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.